ഹായ്, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖാണല്ലോ? അൽഹംദുലില്ലാ. രോഗം അള്ളാഹു നൽകുന്നതാണ്. ഏതൊരു രോഗത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല മരുന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. ആത്മീയമായ മരുന്നുകളുമുണ്ട്, ഭൗതികമായ രൂപത്തിലുള്ള മരുന്നുകളും ഉണ്ട്. നാം ഗുളിക കഴിക്കുന്നു, മരുന്ന് കുടിക്കുന്നു, അതുപോലെ തന്നെ ശരീരത്തിലേക്ക് രോഗം മാറാൻ വേണ്ടി ഇഞ്ചക്ഷനും മറ്റും കുത്തിവെക്കുന്നു. അതൊക്കെ രോഗം മാറാനുള്ള ഭൗതികമായ കാരണങ്ങളാണ്. ആത്മീയമായ കാരണങ്ങൾ ഖുർആൻ കൊണ്ട് ചികിത്സിക്കുക, ഖുർആനിന്റെ ആയത്തുകളെ കൊണ്ട് മന്ത്രിക്കുക, ഖുർആനിന്റെ ആയത്തുകൾ എഴുതി കുടിക്കുക, ഖുർആനിന്റെ ആയത്തുകൾ എഴുതി കെട്ടുക. അതൊക്കെ രോഗം മാറുന്നതും രോഗം മാറുമെന്ന് ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞ വിഷയവും കൂടിയാണ്. ഇന്ന് ഞാൻ പറയുന്ന വിഷയം, ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഖുർആനിലെ ചില ആയത്തുകൾക്ക് ചില പ്രത്യേക രോഗത്തിന് ശമനമുണ്ട്. അതിൽ ഷിഫാഇന്റെ ആയത്ത് എന്ന് പറയപ്പെടുന്ന 6 ആയത്തുകൾ ഏതെല്ലാം സൂറത്തുകളിലാണ് ഉള്ളത് എന്ന് പറയുകയാണ് ഈ വീഡിയോയിലൂടെ. എത്ര വലിയ ശാരീരിക, മാനസിക, പൈശാചിക രോഗങ്ങൾക്കും എഴുതിക്കെട്ടാനും കുടിക്കാനും ഓതാനും വിശേഷപ്പെട്ട ആയത്തുകളാണ് ഈ പറയാൻ പോകുന്ന 6 ആയത്തുകൾ. 1. സൂറത്തു തൗബയിലെ 14-ാമത്തെ ആയത്ത്, വയഷ്ഫി സുദൂറ ഖൗമിൻ മുഅ്മിനീൻ. 2. സൂറത്തു യൂനുസിലെ 57-ാമത്തെ ആയത്ത്, യാ അയ്യുഹന്നാസു ഖദ് ജാഅത്തുക്കും മൗഇളത്തും മിർ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. മൂന്നാമത്തേത്, യഖ്റുജു മിൻ ബുതൂനിഹാ ശറാബും മുഖ്തലിഫുൻ അൽവാനുഹു ഫീഹി ശിഫാഉൻ ലിന്നാസ് എന്ന സൂറത്തുന്നഹ്ലിലെ 69-ാമത്തെ ആയത്ത്. 4. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ എന്ന സൂറത്തു ഇസ്രാഇന്റെ 81-ാമത്തെ ആയത്ത്. 5. വഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ എന്ന സൂറത്തു ശുഅറായിലെ 80-ാമത്തെ ആയത്ത്. 6.
ഖുൽ ഹുവ ലില്ലദീന ആമനു ഹുദം വശിഫാ എന്ന സൂറത്തു ഫുസ്സിലത്തിലെ 44-ാമത്തെ ആയത്ത്. ഇതാണ് ആയത്തു ഷിഫാ എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കപ്പെട്ട ഖുർആനിലെ ഷിഫാ ഇന്റെ പദം വരുന്ന ആയത്തുകൾ. ഈ ആയത്തുകൾ ഓതി ഏത് രോഗത്തിനും എത്ര വലിയ ശാരീരിക, മാനസിക, പൈശാചിക രോഗങ്ങളാണെങ്കിലും അത് മന്ത്രിക്കാനും എഴുതിക്കെട്ടാനും കുടിക്കാനും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശാരീരിക, മാനസിക, പൈശാചിക രോഗങ്ങളൊക്കെ ശിഫയാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഷിഫാ ഇന്റെ 6 ആയത്തുകൾ എല്ലാവരും കാണാതെ പഠിക്കുക, നിങ്ങളുടെ മക്കൾക്ക് പഠിപ്പിക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.